കായിക ലോകത്തെ പുതിയ പ്രതീക്ഷയായി മാറുകയാണ് നൂറുൽ മദനി എന്ന കൗമാരതാരം. ട്രാക്കിലെ ഈ തീപ്പൊരി താരം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സീനിയർ ആൺകുട്ടികളുടെ എണ്ണൂറ് മീറ്ററിൽ നേടിയ തിളക്കമാർന്ന വിജയത്തിന് പിന്നിൽ കണ്ണീരിന്റെയും ദാരിദ്ര്യത്തിന്റെയും ഒരു കനൽ കഥയുണ്ട്. കായിക ലോകം ഉറ്റുനോക്കുന്ന ഈ ചാമ്പ്യന് താൻ ഓടി നേടിയ മെഡലുകൾ ഭദ്രമാക്കി വെക്കാൻ പോലും സ്വന്തമായുള്ള കൂരയില്ല. പരിശീലനത്തിന് കൈത്താങ്ങാകുന്നത് പ്രിയപ്പെട്ട അധ്യാപകരാണ്.
ട്രാക്കിലെ ഈ തീപ്പൊരിക്ക് സ്വർണ്ണ തിളക്കമുണ്ട്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സീനിയർ ആൺകുട്ടികളുടെ എണ്ണൂറ് മീറ്ററിൽ എതിരാളികളെ പിന്നിലാക്കി ഒന്നാമതെത്തിയ നൂറുൽ മദനി. പക്ഷേ ഈ സ്വർണ്ണ മെഡൽ കഴുത്തിലണിയുമ്പോഴും ഈ കൗമാരതാരത്തിന്റെ നെഞ്ചിൽ ഒരു കനലാണ്. ഈ വിജയമെല്ലാം കഴിഞ്ഞെത്തിയാൽ ഈ മെഡലുമായി ഓടിച്ചെല്ലാൻ സ്വന്തമായൊരു കൂരയില്ലെന്ന കനൽ. ഇതൊരു വിജയം മാത്രമല്ല, ഒരുപാട് സ്വപ്നങ്ങളാണ്. പക്ഷേ ഈ സ്വപ്നങ്ങൾക്ക് മുകളിൽ ഇപ്പോൾ കരി പിടിച്ചിരിപ്പുണ്ട്. ഇതുവരെ ഓടി നേടിയ മെഡലുകൾ ഭദ്രമായി വെക്കാൻ പോലും ഒരിടം ഈ ചാമ്പ്യനില്ല. പരിശീലനത്തിനുള്ള ബൂട്ട് വാങ്ങാനും ഭക്ഷണത്തിനുള്ള പണം കണ്ടെത്തുന്നതും പ്രിയപ്പെട്ട അധ്യാപകരാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ട്രാക്കിലാണ് നൂറുൽ പരിശീലനം നടത്തുന്നത്. ഈ പതിനാറുകാരന് ആഗ്രഹങ്ങൾ ഒരുപാടൊന്നുമില്ല. തന്നെ ഈ നിലയിലെത്തിക്കാൻ കഷ്ടപ്പെടുന്ന മാതാവിനെയും പിതാവിനെയും സന്തോഷിപ്പിക്കണം. രാജ്യം അറിയുന്ന കായിക താരമാകണം. അതിനെല്ലാം മുൻപ് ഒരു കൊച്ചാഗ്രഹം, തൻ്റെ മെഡലുകൾ കരിപിടിക്കാതെ വെക്കാൻ ഒരു വീട്.
എനിക്ക് കുറേ ട്രോഫി ഉണ്ട്, കുറേ കാര്യങ്ങൾ, പക്ഷേ അതൊന്നും വെക്കാൻ നല്ലൊരു വീടില്ല വീടില്ല. അപ്പോൾ അതെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് തന്നാൽ വളരെ സന്തോഷമാണെന്ന് വിചാരിക്കുന്നു.
പ്രതിസന്ധികളോട് പൊരുതിയാണ് നൂറുൽ മദനി ഓരോ മത്സരവും ഓടിത്തീർക്കുന്നത്. ട്രാക്കിൽ ഇവൻ പടർത്തുന്ന തീ ദാരിദ്ര്യത്തിന്റെ അടുപ്പിൽ നിന്നുള്ളതാണ്. ഈ സ്വർണ്ണ മെഡലിന്റെ തിളക്കം മങ്ങും മുമ്പ് ഈ സ്വപ്നങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടം ആരെങ്കിലും ഒരുക്കുമെന്ന പ്രതീക്ഷ ഇവന്റെ അധ്യാപകർക്കുണ്ട്. സാദിഖ് പാറക്കലിനൊപ്പം നിതിൻ സേവ്യർ, MediaOne.